ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയെ വേറിട്ട് കാണുന്നതിൽ പ്രതികാരം ചെയ്യാൻ തന്നെ സൂര്യ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയുടെ അടുത്തോട്ട് നന്ദിനി വരികയാണ്. എന്തിനാണ് സാർ എന്നെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? ഇവിടെ പത്മ മേഡത്തിന്റെ അടിയിൽ ഒപ്പിടാൻ മാത്രം അത്രയും വലിയവളൊന്നല്ല ഞാൻ. ഞാനൊരു തോട്ടക്കാരന്റെ മകളാണ്, അത് ആലോചിക്കണം എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി, നീ തന്നെ നിന്നെ കുറിച്ച് കാണരുത്, അതാണ് നിന്റെ പ്രശ്നം. എന്നാൽ ഇത്രയും വലിയൊരു പോസ്റ്റിലോട്ട് എന്നെ ഇരുത്തി ഈ വീട്ടിലോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാ? നിങ്ങൾ രക്തബന്ധമാണ്, സ്വന്തം അമ്മയാണ്, വെറുതെ വഴക്കിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാ? എനിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നറിയോ? അതെ, എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും മനുഷ്യജന്മങ്ങളാണെന്ന് എന്റെ അമ്മ എന്ന് പറയുന്ന അവർ മനസ്സിലാക്കണം. അവരത് മനസ്സിലാക്കുന്നില്ല. അവരെന്താ ഈ പണക്കാരും പണമില്ലാത്തവരെയും വേറിട്ട് കാണുന്നത്, അതാണ് അവരുടെ പ്രശ്നം. അത് കേട്ട ഉടനെ നന്ദിനി പറയണേ, നിങ്ങളൊക്കെ വലിയ വീട്ടിലുള്ളവരല്ലേ, അപ്പോൾ ഈ പാവപ്പെട്ടവർ എന്തായാലും ഇതൊക്കെ ചെയ്യുമ്പോൾ തെറ്റ് തന്നെയാണ്. ഈ നിങ്ങളുടെ അമ്മ പറയുന്നതിൽ എന്താ തെറ്റ്? ഞാനൊരു വീട്ടുവേലക്ക് വന്ന ഒരു തോട്ടക്കാരന്റെ മകളാണ്, അപ്പോൾ ഒരു വേലക്കാരി, അത്രയല്ലേ എനിക്ക് റോളുള്ളൂ, അപ്പോൾ എനിക്കിതിന് അർഹതയില്ല. അപ്പോൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം സാറ് ഈ സൈനിങ് എനിക്ക് തന്നത് അതങ്ങ് മാറ്റി വെച്ചോളൂ എന്ന് പറയട്ടോ. നന്ദിനി, നീ ഇത്ര ചെറുതായി പോകരുത്, എന്തിനാ നീ ഇങ്ങനെ പേടിക്കുന്നത്? അത് കേൾക്കുന്ന നന്ദിനി പറയണേ, നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടി ഇവിടെ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്റെ നെഞ്ചാണ് കിടന്നടിക്കുന്നത്, അത് മനസ്സിലാക്കണം. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? നീ നാട്ടിലെ ചുണക്കുട്ടിയായ പെൺകുട്ടിയല്ലേ, മാത്രമല്ല നീ ഓരോ പ്രശ്നങ്ങളും വരുമ്പോഴും നീ എന്തെല്ലാം ബുദ്ധിപരമായ കാര്യങ്ങളാണ് പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ നന്ദിനി പറയാണ്, എന്ത് ഇത്രയും വലിയ പോസ്റ്റൊക്കെ എന്റെ തലയിൽ കെട്ടിവെച്ച് അതൊന്നും കൈകാര്യം ചെയ്യാൻ തന്നെ എനിക്കറിയത്തില്ല. നിങ്ങൾ കണക്കുകളും കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ വല്ലാതെ അങ്ങ് അന്തം വിട്ടു പോകുന്നു. അത് കേട്ട സൂര്യ പറയണേ, എന്തിനാ നന്ദിനി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുക. എനിക്ക് ഈ സാധാരണക്കാരിയായ ഒരു നാട്ടുമ്പുറത്തുകാരിയായ പെൺകു പെണ്ണിനെ പശുവിന് കൊണ്ടുവരുന്ന പാല് അതിന്റെ അളവ്, തോട്ടക്കാരന്റെ തേങ്ങ കൊടുത്തു കഴിഞ്ഞാൽ ആ തേങ്ങയുടെ അളവ്, അതൊക്കെ കൊടുത്താൽ അതിന്റെ റേറ്റ്, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കണക്കുകൾ കൂട്ടാനേ എനിക്കറിയുള്ളൂ. അല്ലാതെ എത്ര എമൗണ്ടുകളൊന്നും ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഞാൻ കണക്ക് കൂട്ടുകയോ കൈകാര്യം ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നന്ദിനി, അവനവൻ തന്നെ അവനവൻ കുറച്ച് കാണരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. അത് കേട്ട ഉടനെ നന്ദിനി പറയണത്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കുമോ? അത് കേട്ട ഉടനെ ആ ഞാൻ എന്താ വേണ്ടത്, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം, അത്രയല്ലേ വേണ്ടൂ, നീ എന്റെ കൂടെ താഴത്തേക്ക് വാ. ഇല്ല, ഞാൻ വരില്ല, കാരണം ഇനിയും ഒരു പ്രശ്നം നിങ്ങൾ അമ്മയുമായി പൊട്ടിത്തെറി ഉണ്ടാക്കുക, അപ്പോൾ അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറയാം. ആ ശരി, എന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് സൂര്യ ഒരു ഫോണും എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ പത്മയുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ് ഇന്ദ്രജയും വേദയും വിജയൊക്കെ. അപ്പോൾ പറയാണ്, കാര്യമൊക്കെ അവന് ആ ഒപ്പിടാത്തതിന്റെ പേരിൽ ഇനി അവൻ എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുകയെന്ന് അവൻ പറയാൻ പറ്റില്ല. ഏട്ടന്റെ സ്വഭാവം, സൂര്യയുടെ സ്വഭാവം നന്നായിട്ട് നമുക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഇനി എന്താ കാണിക്കുകയെന്ന് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഒരു കോഫിയുമായി രാജു വരികയാണ്. അങ്ങനെ പത്മയ്ക്ക് ഈ കോഫി കൊടുക്കണേ, എങ്ങനെയുണ്ട് മാഡം കോഫി? കോഫി ഒന്ന് മാറിയിട്ടുണ്ട്, ഇത് നന്നോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അടിപൊളി കോഫി, ഇത് കുഴപ്പമൊന്നുമില്ല, ഇത് തന്നെ വാങ്ങിയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ രണ്ട് പേര് കാണാൻ അങ്ങനെ മുറ്റത്തുനിന്ന് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ആരാ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊരു പ്രോപ്പർട്ടി മേടിക്കാൻ വന്ന ഒരാളാണ്. എന്ത് പ്രോപ്പർട്ടി മേടിക്കാനോ? അതെ, ഇവിടുത്തെ ആൾ വിളിച്ചിരുന്നു, ഒരു സ്ഥലമുണ്ടെന്ന്, ഒരു വീടുണ്ടെന്ന്, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ബ്രോക്കറാണല്ലേ? അതെ ബ്രോക്കർ. എന്നാൽ കയറി വരുമെന്ന് പറഞ്ഞിട്ട് രാജു കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ രാജു പത്മയുടെ അടുത്തോട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് പറയണേ ഇത് റിയൽ എസ്റ്റേറ്റിന്റെ ആളാത്രേ. അത് കേൾക്കുന്നതിനോട് കൂടി പത്മ, ആ എന്താണ് നിങ്ങൾ വന്നതിന്റെ ഉദ്ദേശം എന്താണ്? അപ്പോൾ അത് കേട്ടോടെ തന്നെ ഒരു സ്ഥലം വാങ്ങാനായിരുന്നു. സ്ഥലം വാങ്ങേ എന്ന് വിജയ് ചോദിക്കുകയാണ്. അതേ സ്ഥലം വാങ്ങാനായിരുന്നു. ആര് വാങ്ങുന്നു? നിങ്ങൾ മേടിക്കുന്നു എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞതിനോട് കൂടി എവിടെയാണോ ഇപ്പോൾ സ്ഥലം വാങ്ങുന്നത്? ഇനിയിപ്പോൾ ആൻറ്റി ആൻറ്റിക്ക് അറിയുമോ ആരെങ്കിലും ഇവിടെ സ്ഥലം വാങ്ങുന്നത്? ഇവിടെ ആരും സ്ഥലവും വാങ്ങുന്നില്ല, ഇവിടെ ആരും സ്ഥലം വിൽക്കുന്നില്ല. അയ്യോ, വിൽക്കുന്ന സ്ഥലം വാങ്ങാനാണ് ഞാൻ വന്നിരിക്കുന്നത്, ഇവിടെ ആര് ഏത് സ്ഥലം വിൽക്കുന്നു എന്നിങ്ങനെ വിജയ് ചോദിക്കണേ. അതൊക്കെയുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പത്മ ചോദിക്കുകയാണ്, ആര് എന്ത് സ്ഥലം വിൽക്കുന്ന കാര്യമാണ് പറയുന്നത്? അത് ഈ വീട് വിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടു. അപ്പോൾ ഈ വീട് വാങ്ങാൻ വന്നതാണ്. ഇത് കേൾക്കുന്ന ഇന്ദ്രജ് പറയണേ, എന്ത് വീട് വിൽക്കേ? ഞങ്ങൾ താമസിക്കുന്ന വീട് വിൽക്കേ? തനിക്കെന്താണ് ബുദ്ധിയില്ലേ? ഞങ്ങൾ താമസിക്കുന്ന വീട് തനിക്ക് തരാൻ ഞങ്ങൾക്ക് ബുദ്ധിയില്ലേ? അതൊന്നും എനിക്കറിയില്ല. ഇവിടെ നിന്ന് സാറ് വിളിച്ചു, അതിനനുസരിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ആരാ തനിക്ക് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോഴേക്കും ആ ദാ ഞാൻ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് സൂര്യ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ഇത് എവിടെയോ കേട്ടൊരു സൗണ്ടാണല്ലോ എന്നിങ്ങനെ വിജയ് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ആ ഇത് കേട്ട സൗണ്ട് എന്റെയാണ് അളിയ, എന്റെ സൗണ്ട് അളിയന് കേട്ടിട്ടില്ലേ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, ആ എന്നാൽ ഞാൻ വിളിച്ചിട്ട് വന്ന വ്യക്തിയാണ് ഇവർ, ഞാൻ വിളിച്ചിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. രാജു ഒരു ചെയറിങ് എടുത്തേ, രാജു പെട്ടെന്ന് പോയിട്ട് ഒരു ചെയറിങ് എടുത്തേ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ രാജു പറയണേ, എന്തിനാ ഞാനിപ്പോൾ ചെയർ എടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതെ രാജു ഒരു ചെയറിങ് എടുത്തേ, അതെ ഇവർക്ക് ഇരിക്കാനാണ്. അപ്പോഴാണ് യതീന്ദ്രൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ എന്താടാ അച്ഛൻ ഞാൻ ഒരു സ്ഥലം വിൽക്കുകയാണ്. ഏത് സ്ഥലം എന്ത് സ്ഥലം അതൊക്കെ ഉണ്ട്, അച്ഛൻ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് യതീന്ദ്രനെ പിടിച്ചിരുത്താണ്. അങ്ങനെ ഈ സമയം അച്ഛൻ അറിഞ്ഞില്ലേ ഈ വീട് വിൽക്കാൻ സൂര്യ തീരുമാനിച്ചിരിക്കുന്നു. എന്താണ് നിനക്ക് വട്ടായോ? പിന്നെ അച്ഛൻ ഞാൻ എന്താ ചെയ്യുക, കമ്പനി കാര്യങ്ങൾ നോക്കണം. ഈ പറയുന്ന നിങ്ങളുടെ ഭാര്യ നന്ദിനിയുടെ നിങ്ങളുടെ ഭാര്യയുടെ ഒപ്പിന് താഴെ നന്ദിനി ഒപ്പിടാനും പാടില്ല. പിന്നെ കാര്യങ്ങൾ പോണ്ടേ, കമ്പനി നന്നായി പോണ്ടേ. അപ്പോൾ എന്റെ കയ്യിൽ പൈസ ഇല്ല, പണം വേണം. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന വിലക്ക് എത്ര വിലയാണോ ഈ വീടിന് കിട്ടുക അത്രയും വിലക്ക് ഈ വീട് വിൽക്കണം. അപ്പോൾ അത് കേട്ടിട്ടാണ് നന്ദിനി കയറി വരുന്നത്. എന്താ ഈശ്വര ഈ പറയുന്നത് എന്ന ലെവലിൽ നന്ദിനി ഇങ്ങനെ നോക്കി നിൽക്കണം. എന്നിട്ട് പറയണേ, കിട്ടുന്ന വിലക്ക് എത്ര വിലയാണോ ഈ ഒരു ഭൂമിക്ക് കിട്ടുന്ന, ഈ ഒരു വീടിന് കിട്ടുന്ന അത്രയും വിലക്ക്. അപ്പോഴും പത്മക്ക് യാതൊരു കുലുക്കമില്ല കേട്ടോ. പത്മ യാതൊരു കുലുക്കവും ഇല്ലാതെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയം നന്ദിനിയുടെയും മറ്റുള്ളവരുടെയൊക്കെ മനസ്സ് പെടാപ്പാട് പെടുന്നുണ്ട്, ടെൻഷനാവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇന്ദ്രജ പറയണ, അമ്മ എന്താ മിണ്ടാത്ത എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഒന്നും മിണ്ടില്ല കേട്ടോ. അപ്പോൾ സൂര്യ നീ എന്താ കാണിക്കുന്നത്? അച്ഛനൊന്നും മിണ്ടാതിരുന്നേ. അതെ ഈ സ്ഥലം ഈ വീടും സ്ഥലവും വിൽക്കുകയാണ്, എത്രയ്ക്ക് കിട്ടും? അത് നല്ലൊരു പാർട്ടി വന്നിട്ടുണ്ട്, അവർക്ക് വീടേ വേണ്ടുള്ളൂ, എത്ര പണം ഇറക്കാനും അവർ തയ്യാറാണ്, നല്ല വീടാണെങ്കിൽ വെക്കണ്ടല്ലോ, അപ്പോൾ ഫർണിച്ചറോട് കൂടി സെറ്റോട് കൂടി തരാൻ തയ്യാറാണെങ്കിൽ ഇന്ന് തന്നെ തരാൻ അവർ തയ്യാറാണ്. ആ എനിക്കും ഇന്ന് തന്നെ പണം കിട്ടണം, അപ്പോൾ പാർട്ടിയെ എപ്പോഴാച്ചാൽ കൊണ്ടുവന്നോളൂ, ഈ വീട് ഇന്ന് തന്നെ ഞാൻ അങ്ങ് എഗ്രിമെൻ്റ് എഴുതി തരാം എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യ അവിടെ നിന്നും അയാളും അവിടെ നിന്നും പോവാണ് കേട്ടോ. ഇതേ സമയം പത്മ അവിടെ നിന്ന് പോകുമ്പോൾ യതീന്ദ്രനും ഇപ്പുറത്തോട്ട് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിജയും അതുപോലെ തന്നെ ഇന്ദ്രജയും ഓടിച്ചെല്ലാണ്. എന്താ വട്ടായോ അമ്മ ഇത്രയും കേട്ടിട്ടും മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ഈ വീട് നമുക്ക് നഷ്ടമാവും, ഈ വീടിൻ്റെ വാല്യൂ അമ്മക്കറിയില്ലേ, അവൻ്റെ വാശി അമ്മക്കറിയില്ലേ, അപ്പോൾ അമ്മ എന്താ മിണ്ടാത്ത എന്നൊക്കെ ചോദിക്കുമ്പോൾ എടി ഇതൊക്കെ എന്നെ പേടിപ്പുന്ന പേടിപ്പെടുത്തുന്നതാണ്, വെറുതെ എന്നെ ഓരോന്ന് കാണിച്ച് അവൻ പേടിപ്പെടുത്തുന്നത്, അതൊന്നും നീ വിഷയമാക്കണ്ട, ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പെടുത്തുന്നതൊക്കെ കേട്ടിട്ടില്ല, അതാണ് ഇത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഇന്ദ്രജ പറയണേ, അമ്മേ അമ്മ ഒരു കാര്യം ചിന്തിക്കണം, സൂര്യയോട് എപ്പോഴും കളിക്കാൻ പറ്റില്ല, സൂര്യക്ക് വാശിയാണ് വലുത്, അമ്മയെ തോൽപ്പിക്കാൻ ഏതറ്റവും വരെ സൂര്യ പോവും, അതുകൊണ്ട് തന്നെ അമ്മ ഇതിൽ ഇടപെടണം. അപ്പോൾ ഉടൻ തന്നെ വിജയ് പറയണേ, എന്നാൽ നമുക്ക് ആർക്കെങ്കിലും ഇതിലൊന്ന് ചോദിച്ചാലോ, സത്യത്തിൽ ഇത് നാടകമാണോ അതോ യാഥാർത്ഥ്യമാണെന്നോ, കയ്യിൽ നിന്ന് വീട് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ നമുക്ക് ആരൊക്കെങ്കിലും ഈ സത്യം ഒന്ന് അവൻ്റെ നിന്ന് അറിയാൻ ശ്രമിച്ചെങ്കിലോ എന്നൊക്കെയാണ് പറയണേ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ പറയണേ, ആര് ഞാൻ ഇന്ദ്ര ഞാൻ വേദ വിജയ് എന്ത് ചോദിച്ചാലും അത് അമ്മയ്ക്ക് വേണ്ടിയെന്ന് മനസ്സിലാവും. അപ്പോൾ അമ്മ അച്ഛനോട് ചോദിക്കുക, അച്ഛൻ നേരിട്ട് സൂര്യയോട് ചോദിക്കട്ടെ, അപ്പോൾ സത്യം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇത് കൈവിട്ട് പോയിട്ട് പിന്നീട് കിടന്ന് തുള്ളിയിട്ട് കാര്യമില്ല, പിന്നീട് കരഞ്ഞ് തലക്കടിച്ച് കരഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല, അവൻ്റെ വാശിക്ക് അവൻ വിൽക്കും, അവൻ്റെ പേരിലാണല്ലോ ഈ വീട് വിൽ വീട് കിടക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി സൂര്യയുടെ അടുത്ത് ചെന്നിരിക്കുകയാണ്. സൂര്യയോട് പറയണേ, സൂര്യ സാർ ഒരു കാര്യം ചിന്തിക്കണം, ഞങ്ങളുടെയൊക്കെ നാട്ടിലെ ഒരു വീട് വിൽക്കുക എന്നൊക്കെ പറയുന്നത് വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്നറിയോ, ഈ ഒരിക്കലും ഒരാൾ ഒരു വീട് വിൽക്കില്ല. പത്തിരുപത്തഞ്ച് ചെറുപ്പം മുതലേ അവനെ അവൻ ജനിച്ച് വളർന്ന വീട്, അത് മാത്രമല്ല ഒരു വീട്ടിൽ കല്യാണം, രണ്ട് കല്യാണം, ചുരുങ്ങിയത് ഒരു രണ്ട് കല്യാണം, അതല്ലെങ്കിൽ രണ്ട് പ്രസവം, അത് രണ്ട് ജനനം, അങ്ങനെ പലതും നടക്കുന്നൊരു ഒരു വീടാണ്. പല ഓർമ്മകളും ആ വീട്ടിൽ നമുക്കുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെയൊക്കെ നാട്ടിലെ അത്രയും ഗതിമുട്ടിയാലാണ് ഒരു വീട് വിൽക്കത്തുള്ളൂ. ആ വീട് വിൽക്കുമ്പോൾ ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങ ആ വീട് വാങ്ങാൻ വരുന്ന ആൾ സ്വർണത്തിൻ്റെ ചെറിയൊരു മോതിരം ഞങ്ങളുടെ കയ്യിലിട്ട് തരും. അതെന്തിനാണെന്നറിയോ? അവരുടെ വിഷ വീടിൻ്റെ ആ വീട് അവർക്ക് കൈമാറുമ്പോൾ അത്രയും ശവം അതിലുണ്ടാവരുത്, കണ്ണീരുണ്ടാവരുതെന്ന് കരുതിയാണ്. അപ്പോൾ അവനവൻ്റെ വീട് ആരും വിൽക്കാൻ തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ദയവ് ചെയ്ത് ഈ വീട് നിങ്ങൾ വിൽക്കരുത്. സൂര്യ സാറിന് ഇപ്പോൾ എന്താ ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പണമല്ലേ വേണ്ടത്? അപ്പോൾ നിങ്ങളുടെ അമ്മ എന്റെ നിങ്ങളുടെ അമ്മ ഒപ്പിട്ട് കൊടുത്ത് അതിൻ്റെ പിറകിൽ അതിന്റെ താഴെ എന്റെ ഒപ്പ് വരാൻ പാടില്ല എന്നുള്ളൂ. അപ്പോൾ എന്റെ ഈ ഒപ്പ് ഇട്ട ഒപ്പിടുന്നതെന്ന് പിൻവലിച്ചാൽ മതി. ഈ സൈനിങ് അതോറിറ്റി അങ്ങ് പിൻവലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പ്രശ്നത്തിനൊരു പരിഹാരമായി എന്ന് പറയാനേട്ടാ. അപ്പോൾ അത് കേൾക്കുന്ന ഈ കഥകളെല്ലാം കേട്ട് യതീന്ദ്രൻ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യക്ക് വല്ലാത്ത വിഷമം തോന്നുകയാണ്. ഈ വീടിനെ കുറിച്ച് പറയുമ്പോൾ സൂര്യയുടെ മുഖമൊക്കെ ആകെ ഒരു ജാതിയാവുന്നുണ്ട്. അങ്ങനെ സൂര്യ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുമ്പോൾ യതീന്ദ്രൻ സൂര്യ എന്ന് പറയുമ്പോഴേ വിളിക്കുമ്പോഴേക്കും സൂര്യ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി, ഇതാണ് ഞാൻ നിന്നെ മരുമകളാക്കണമെന്ന് ആഗ്രഹിച്ചത്. നീ പറഞ്ഞു കൊടുക്കുന്ന ഈ ഉപദേശം ആരുടെ മനസ്സിലാണെങ്കിലും തട്ടു. അതൊരു നാട്ടും പുറത്തുകാരിയായ നിനക്കേ അതിന് കഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ യതീന്ദ്രൻ നന്ദിനിയോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സീനാണ് ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ.